കുഞ്ഞിക്കുട്ടികളിലോ മുതിർന്നവരിലോ ആവട്ടെ, തലയിടിക്കുകയോ മുറിവ് പറ്റുകയോ ചെയ്താൽ കുറഞ്ഞത് 24 മണിക്കൂറെങ്കിലും ഇവരെ നിരീക്ഷിക്കേണ്ടതാണ്. ഈ സമയങ്ങളിൽ ഇവരിൽ ഇനി പറയാൻ പോകുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് പ്രകടിപ്പിച്ചാൽ കൂടെ മടിക്കാതെ ഒരു ഡോക്ടറെ കാണിക്കേണ്ടതാണ്. 1, റക്കൂൺ ഐസ്, കണ്ണിന് ചുറ്റും ഇതുപോലെ കറുപ്പ് വരിക. ബാറ്റിൽ സൈൻ, ചെവിയുടെ പുറകിലായി ഇതുപോലെ കളർ ചേഞ്ച് വരിക. ഇനി മൂക്കിൽ നിന്നോ ചെവിയിൽ നിന്നോ ബ്ലഡോ മറ്റ് ദ്രാവകമോ വരികയാണെങ്കിൽ ഇതെല്ലാം തലയോട്ടി അഥവാ സ്കള് പൊട്ടിയതിന്റെ ലക്ഷണങ്ങളാകാം. 2, ബോധം പോയി അബോധാവസ്ഥയിലായിട്ടുണ്ട് എങ്കിൽ. 3, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഛർദ്ദിക്കുന്നതായി കാണുന്നു. 4, ഫിറ്റ്സ് അഥവാ അപസ്മാരം വരിക. 5, കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, രണ്ടായി കാണുന്നു ഇല്ലെങ്കിൽ ബ്ലറായി കാണുന്നു. 6, കുഴഞ്ഞു പോകുന്നു, അസ്വാഭാവികമായ ക്ഷീണം കാണിക്കുന്നു, ഉറങ്ങിപ്പോകുന്നു, ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നീ ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ. 7, അമിതമായ തലവേദന, സംസാരത്തിലോ സ്വഭാവത്തിലോ പെട്ടെന്നുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ ഓർമ്മക്കുറവ് കാണിക്കുന്നെങ്കിൽ ശ്രദ്ധിക്കുക. 8, കൈകാലുകളിൽ ബലക്കുറവ്, തരിപ്പ് പോലെ, അനക്കാൻ കഴിയുന്നില്ല, തൊടുമ്പോൾ അറിയുന്നില്ല. 9, തലയിലെ മുറിവിൽ നിന്നും ബ്ലീഡിംഗ് നിൽക്കുന്നില്ല എന്ന് കണ്ടാലും നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകേണ്ടതാണ്. ഇനി ഇതിനെല്ലാം പുറമെ പ്രായമായവരിൽ, രക്തമലിയിക്കാൻ മരുന്ന് കഴിക്കുന്നവരിൽ, ഹിമോഫീലിയ പോലത്തെ ബ്ലീഡിംഗ് ഡിസോർഡർ ഉള്ള വ്യക്തികളിലാണ് ഇത് വരുന്നതെങ്കിൽ മടിക്കാതെ ഒരു ഡോക്ടറെ കാണിക്കേണ്ടതാണ്. മുറിവിന്റെ ആഘാതം, വലുപ്പം, സാഹചര്യങ്ങൾ എല്ലാം കണക്കിലെടുക്കേണ്ടതാണ്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സോ ഷെയർ ചെയ്യുക, സ്റ്റേ ഹെൽത്തി.